ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ട പോലെ ഞാൻ laser hair removal treatment ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എന്താ പറയാ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് അതിന്റെ ഒരു കോസ്റ്റ് കാര്യങ്ങൾ, പിന്നെ സൈഡ് എഫക്ട് ഉണ്ടോ, പിന്നെ അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, നമ്മൾ ഒറ്റ പ്രാവശ്യം പോയാൽ മതിയോ, പിന്നീട് പോകണോ, അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ അതെല്ലാം കൂടെ ഒരു വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം എനിക്ക് ഫേഷ്യൽ ഹെയേഴ്സ് ഉണ്ട്, അതായത് ഇവിടെ രണ്ട് സൈഡിലും, പിന്നെ ഡെലിവറിന്റെ സമയത്ത് കുറച്ച് താടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും ഇവിടെയും പിന്നെ അപ്പർ ലിപ്സ്, അങ്ങനെ കുറച്ച് ഫേഷ്യൽ ഹെയേഴ്സ് എനിക്കുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും വിചാരിച്ചത് ഫേഷ്യൽ ഹെയേഴ്സിന് വേണ്ടിയിട്ട് പോവാന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവിടെ എത്തിയപ്പോ അവര് നോക്കിയിട്ട് പറഞ്ഞു ഇത് ബേബി ഹെയേഴ്സ് ആണ്. ബേബി ഹെയേഴ്സ് എന്താ പറയാ, ഈ ഒരു ലേസർ ഇതിൽ അവർക്ക് ഗ്യാരണ്ടി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരുന്ന അവർക്കുണ്ടായിരുന്നു കുറച്ച്, അവർക്ക് കുറച്ച് അപ്പർ ലിപ്പ് കാര്യങ്ങളൊക്കെ, മീൻസ് ഇവിടെ കുറച്ച് ഹെയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇവര് പറഞ്ഞത് സത്യം, കാരണം അങ്ങനെ പോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരത് നോക്കിയിട്ടുണ്ടാവല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ വേറെ ചില സെന്ററിൽ ഞാൻ ചോദിക്കുന്ന സമയത്ത്, വേറെ വേറെ ചില ക്ലിനിക്കിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് ഓക്കെ നിങ്ങൾക്ക് വരാം, ഇവിടെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്, അത് മെഷീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്കറിയില്ല, മേ ബി ഞാൻ പോകുന്ന ക്ലിനിക്കിൽ അവർ ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് ആംസ് കൈ ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് കയ്യിലും നല്ല ഹെയർ ഗ്രോത്ത് ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ നോർമലി കയ്യിൽ ഞാൻ എന്താ ഈ റേസറോ അല്ലാന്നുണ്ടെങ്കിൽ ക്രീംസ് ഒക്കെ അല്ലേ, എന്തെങ്കിലും വീറ്റോ അങ്ങനെ എന്തോ ക്രീമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അതായിരുന്നു ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീൻസ് എന്തെങ്കിലും എനിക്ക് ഇങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് തോന്നുന്ന ടൈമിൽ ഞാൻ അതായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ റേസർ ആണെങ്കിലും ക്രീം ആണെങ്കിലും ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് വൺ ഡേ മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ചെയ്യുന്ന ഡേ മാത്രം നല്ല വൃത്തിയിൽ നിൽക്കും. നെക്സ്റ്റ് ഡേ മുതൽ എന്താ വീണ്ടും ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ വരാൻ തുടങ്ങും. അങ്ങനെയായിരുന്നു. അപ്പൊ നോർമലി ഹെയർ ഗ്രോത്ത് കുറവുള്ള ആൾക്കാർക്കൊക്കെ മേ ബി വൺ മന്തോ അല്ലെങ്കിൽ ഒരു മിനിമം 2 വീക്ക് 3 വീക്ക് ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് വൺ ഡേ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. നെക്സ്റ്റ് ഡേ മുതൽ ഇങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് വിസിബിൾ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഞാൻ കരുതി ഓക്കെ കയ്യിൽ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അവര് എന്റെ അടുത്ത് പറഞ്ഞത് നമ്മളിപ്പോ നാളെ ഇനി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ 24 ഹവേഴ്സ് മുന്നേ ഇത് റേസർ വെച്ചിട്ട് റിമൂവ് ചെയ്യണം. ഓക്കെ, അപ്പോ നാളെ ഞാൻ പോവാന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാനിത് റിമൂവ് ചെയ്തിട്ട് വേണം നാളെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഹെന്ന ഉപയോഗിക്കാൻ പാടില്ല, കയ്യിൽ മൈലാഞ്ചി, പിന്നെന്താ മൊറോക്കൻ ബാത്ത്, പിന്നെന്താ ടാൻ അടിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് സെഷന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ അവര് അവിടെ എത്തിയതിനു ശേഷം മാർക്ക് ചെയ്യും, ഇങ്ങനെ എന്താ പറയാ എവിടെയാണ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം എക്സസൈസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ റേസർ വെച്ചിട്ട് റിമൂവ് ചെയ്യും, ആൻഡ് മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ ലേസർ ചെയ്യും. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രൊസീജിയർ പെയിൻഫുൾ ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റത്തെ സെഷൻ ഞാൻ പോയ സമയത്ത് എനിക്ക് അങ്ങനെ പെയിൻ ആയിട്ടോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സെക്കൻഡിൽ പ്രാവശ്യം പോയപ്പോൾ കുറച്ചൊരു എന്താ പറയുക, സൂചി കുത്തുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു ആ ഒരു ഇത് എങ്ങനെയാ പറയണ്ടെന്ന് അറിയില്ല. പിന്നെ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതൊന്നും ഒന്നുമല്ലല്ലോ. പിന്നെ ഞാനിപ്പോ 2 സെഷനാണ് കംപ്ലീറ്റ് ആയത്. മന്ത്ലി ആണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഇന്നലെ പോകേണ്ടതായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീക്കിന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്ത് ഡിഫറൻസ് തോന്നിയോ ഇല്ലെന്നുള്ളത് ഞാൻ പറയാം. ഫസ്റ്റത്തെ പ്രാവശ്യം പോയി ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, നോർമലി എനിക്കിത് റേസർ വെച്ചിട്ടോ ക്രീം ഉപയോഗിച്ചാലോ നെക്സ്റ്റ് ഡേ മുതൽ വരും. പക്ഷെ ഇത് ചെയ്തതിന് ശേഷം പിന്നെ വരുന്നേ ഇല്ല. പിന്നെ ചെയ്ത് പിറ്റേന്നൊക്കെ ഞാൻ വിചാരിച്ചു എനിക്ക് അത്ര പെട്ടെന്ന് എഫക്ട് ആവില്ല. കാരണം അവർ പറഞ്ഞത് മേ ബി 20% ഒക്കെയാണ് ഫസ്റ്റത്തെ ഇതിൽ പോവുള്ളൂ. പിന്നെ പിന്നെ അതിങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയാ, മന്ത്ലി അത് ചെയ്യണം, അതിന് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ ചെയ്ത പറഞ്ഞ പിന്നെ നെക്സ്റ്റ് ഡേ ഒന്നും ഇതൊന്നുമില്ല. നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഒരു വീക്കായിട്ടും ഒരു പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ചെറുതായിട്ടൊക്കെ ഒരു ഒന്നും കാണുന്നില്ല. ഭയങ്കര ഡിഫറൻസ് എനിക്ക്. അങ്ങനെ തേർഡ് വീക്കായിട്ടും ഒരു മാസമായിട്ടും അങ്ങനെ പറയത്തക്ക വിധത്തിൽ ഒന്നും കാണുന്നില്ല. ഇനി അഥവാ ഒന്ന് രണ്ട് ഹെയർസ് ഉണ്ടെങ്കിൽ തന്നെ അത് ഭയങ്കര തിന്നായിട്ട്, നോർമലി നല്ല വിസിബിൾ ആയിട്ട് വരുമല്ലോ, നല്ല ഇങ്ങനെ കുട്ടി കുറച്ച് ഡാർക്ക് ആയിട്ട് വരും. പക്ഷെ അതിനുശേഷം വരുന്നതൊക്കെ ഭയങ്കര തിന്നായിട്ടുള്ള ഹെയേഴ്സ് ആണ്. ഭയങ്കര കട്ടി കട്ടി കുറഞ്ഞ ഭയങ്കര തിന്നായിട്ടുള്ള ഹെയേഴ്സും ആൻഡ് അതേപോലെ കളറും ഭയങ്കര ബ്ലാക്ക് ആയിട്ട് അങ്ങനെ ഒന്നുമല്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഡിഫറൻസ് തോന്നി. അതായത് നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോഴേ കാണുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ വേറെ ആൾ നോക്കുമ്പോ ഒന്നും അത് കാണൂല. അങ്ങനെ രണ്ടാമത്തെ സെഷന് പോയി. രണ്ടാമത്തെ സെഷന് പോയപ്പോഴും എന്താ ഇതേപോലെ തന്നെ. ഇപ്പൊ കുറച്ചിപ്പം ഒരു മന്ത്, ഓൾമോസ്റ്റ് ഒരു മന്ത് കഴിഞ്ഞിപ്പോ ഞാൻ ചെയ്തിട്ട് ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഞാൻ ഫ്രണ്ട് ക്യാമ്പിൽ ഇത് കാണൂല, ഞാൻ ബാക്ക് ക്യാമ്പിൽ കാണിച്ചുതരാം. ഇതിൽ അവിടെ ഇവിടെയൊക്കെ ഹെയേഴ്സ് ഉണ്ട്, പക്ഷെ അത് അങ്ങനെ സൂക്ഷിച്ച് കാണുന്നില്ല. ഭയങ്കര തിന്നായിട്ടുള്ള ഫൈൻ ആയിട്ടുള്ള ഹെയർ ആണ്. ഓക്കെ, അപ്പൊ എനിക്കത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നി. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ കോസ്റ്റ് ക്ലിനിക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കോസ്റ്റ്. ഇപ്പൊ ഞാൻ പോകുന്ന അവിടെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഫുൾ ബോഡി ലേസറിനൊക്കെ അവിടെ ഫുൾ അറബ്സ് ആണ് വരുന്നത്. അപ്പൊ ഫുൾ ബോഡിക്ക് അവർ 250 ദിർഹംസ് ആണ് വരുന്നത്. ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ ഫേസ് ഉണ്ട് തോന്നുന്നു, ഫേസ്, പിന്നെ ലെഗ്, പിന്നെ ആംസ്, പിന്നെ ബിക്കിനി ഏരിയ, അങ്ങനെ. അതുപോലെ നമ്മളെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് ഫേസ് മാത്രം. ഇപ്പൊ ഞാൻ ആംസ് മാത്രമാണല്ലോ ചെയ്യുന്നത്, ഞാൻ രണ്ട് കൈ മാത്രമേ ചെയ്യുന്നത്, ഷോൾഡർ മുതൽ ഇവിടെ വരെ. അപ്പൊ അതിന് അവര് 100 ദിർഹംസ് ആണ് ഒരു സെഷന് 100 ദിർഹംസ്. പിന്നെ ടാക്സും കൂടെ കൂട്ടിയിട്ട് എത്ര 105, 105 അങ്ങനെ എന്തോ ആണ്. ഓരോ ക്ലിനിക് അനുസരിച്ചിരിക്കും. പക്ഷെ ഇതിന്റെ എഫക്റ്റും ഇതിന്റെ ആ റിസൾട്ട് കാണുമ്പോൾ കൊടുക്കുന്ന പൈസ വേർത്താണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് എന്തല്ലോ മാമന്റെ കൂട്ടുമണിയാണിത്. കുട്ടുമണി കുപ്പായ ഇടാത്തോണ്ട് ഞാൻ വീഡിയോയിൽ കയറ്റൂല കേട്ടോ. കുപ്പായ എന്നിട്ട് മൊഞ്ചനാവാണ്ട് എങ്ങനെ വീഡിയോ ഇടുക? പിന്നെ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സൈഡ് എഫക്ട് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഞാനിപ്പോ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, പിന്നെ കൈ ആകെ ഇങ്ങനെ പൊന്തിയിട്ട് ഭയങ്കര പൊന്തി പൊന്തി എന്തോ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ എനിക്ക് ത്രെഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്ത ഉടനെ തന്നെ ഫുൾ പിമ്പിൾസ് വരും, മൊത്തം ഇവിടെയൊക്കെ പിമ്പിൾസ് വരും. അതിപ്പോ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോ ലേസറിന്റെ കാര്യത്തിൽ അവർ പറഞ്ഞത് നോർമലാണ് ഇങ്ങനെ വരുന്നതെന്നാണ്. ചെയ്ത ഉടനെ തന്നെ അങ്ങനെ ഫുൾ റെഡിഷ് കളർ, പിന്നെ ഒന്നാകെ പൊന്തിയിട്ട് ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഫസ്റ്റത്തെ സെഷൻ ഇത്ര ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ കഴിഞ്ഞപ്പോഴത്തേക്കും കൈമേൽ ഫുൾ മറ്റേ പുഴുവൊക്കെ അരിച്ച പോലെ ഫുൾ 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 ഇങ്ങനെ ഫുൾ ഫുൾ ഇങ്ങനെ പൊന്തി. പക്ഷെ അത് വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ അത് അങ്ങനെ പോയി, താനെ പോയി. ഞാൻ ഓയിൻമെന്റ് ഒന്നും തേക്കാണ്ട് തന്നെ അത് താനെ പോയി. പിന്നെ എന്റെ അടുത്ത് ആരോ പറഞ്ഞിട്ടും ആർക്കും ഇങ്ങനെ ചെയ്തിട്ട് ഡിസ്കളറേഷൻ പോലെ സ്കിന്നിന് ഡിസ്കളറേഷൻ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ ചെയ്തു കഴിഞ്ഞതിന് ശേഷം എന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടല്ലോ, ഓക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഡിസ്കളറേഷൻ ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത് നമ്മളെ മൈൻഡിൽ ഉണ്ടാവുമ്പോൾ ചെയ്തതിനു ശേഷം നോക്കുമ്പോൾ എന്റെ കയ്യിൽ അങ്ങനെ ഉണ്ടോ എനിക്ക് മനസ്സിലാവണില്ല, ഡിസ്കളറേഷൻ വന്നോ ഇല്ലോ എന്നുള്ളത് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവും. പക്ഷെ നമ്മളെ മൈൻഡിൽ അത് ഉള്ളതുകൊണ്ട് നമുക്കും അങ്ങനെ ആയി ഉണ്ടോ തോന്നും. പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടില്ല. മേ ബി ഇനി ആകെ 2 സെഷനല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇനി അങ്ങോട്ട് പോകുന്തോറും ഇനി എന്തെങ്കിലും വരുമോ ഇല്ലേന്ന് അറിയില്ല. ഞാൻ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് ഭയങ്കര ഹെയർ ഗ്രോത്ത് ആണ്, അപ്പം പെട്ടെന്നൊന്നും റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞത് ഇതൊന്നും ഒന്നുമല്ല, അറബ്സിന്റെ ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അറബ്സിനൊക്കെ ഭയങ്കര ഇതാണ്. ശരിയാണ്, നമ്മൾ അറബികളുടെ ആർക്കും രോമമുള്ള അറബികളെ ഞാൻ കണ്ടിട്ടില്ല കൈമലും ഫേസിലൊന്നും. അവർ ഫുൾ ഇതൊക്കെ റിമൂവ് ചെയ്ത് അതിനനുസരിച്ച് നടക്കുന്നോണ്ടായിരിക്കാം. അല്ല ഞാൻ വിചാരിച്ചു അവർക്കും ഇതില്ല, എല്ലാവർക്കും ഇത് ഭയങ്കര നോർമലാണ്, പക്ഷെ അവരതിനനുസരിച്ചത് ചെയ്യുന്നോണ്ടായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ചില ആൾക്കാർക്ക് തോന്നും ഇപ്പൊ ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പൊ ഇതിന് പോണോ, അത് നാച്ചുറൽ അല്ലേ, അത് അവിടെ വെച്ചാ പോരെ, എന്തിനാ അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യം എന്നൊക്കെ. പക്ഷെ അതിപ്പം എന്താ പറയാ, അതിപ്പോ ഓരോരുത്തരെ ഇഷ്ടല്ലേ, നമുക്ക് അങ്ങനെ ചെയ്യണം തോന്നും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫേസിലാണ്, എനിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടത്. പക്ഷെ അത് വീഡിയോ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. മേ ബി ബാക്ക് ക്യാമറ വെച്ചെടുക്കുകയാണെങ്കിൽ കാണുമായിരിക്കും, നേരിട്ട് നോക്കുമ്പോൾ അത് നല്ലോണം ഉണ്ട്. ഇവിടെ ആദ്യം എത്ര ഉണ്ടായിരുന്നില്ല, മേ ബി ഡെലിവറിന്റെ സമയത്താ തോന്നുന്നു കൂടിയത്. പിന്നെ അത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇങ്ങനെ കയറി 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 ഇങ്ങനെ അങ്ങനെ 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 ഉണ്ട്. പിന്നെ ഇവിടുത്തെ സാധനം ഡെലിവറിന്റെ സമയത്ത് വന്നതാണ്. പിന്നെ അപ്പർ ലിപ്പ് ഓൾറെഡി എനിക്ക് ഉണ്ട്, അപ്പൊ ഞാനത് ത്രെഡ് ചെയ്യലാണ്. ഇതൊന്നും ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, അത് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ലേസർ എന്തായാലും ചെയ്ത് നോക്കാം. എന്റെ ഫ്രണ്ട് ഓൾറെഡി ചെയ്യുന്നുണ്ടായിരുന്നു ഫേസിൽ. അപ്പൊ അവൾക്ക് ഭയങ്കര, അവർ പറഞ്ഞു ഞാൻ ലൈഫിൽ എടുത്ത കാര്യങ്ങളിൽ ഡിസൈഡ് ചെയ്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു ലേസർ ചെയ്തതെന്നായിരുന്നു. അത് കേട്ടാണ് ഞാൻ പോയത്. പക്ഷെ എന്റെ അടുത്ത് അവർ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ എന്റെ ലേസർ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് പറയുന്നത് ഇത്രയേ ഉള്ളൂ പറയാൻ. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ മിസ്സായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ ഇൻഷാല്ലാ ഇനി പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.